ഇരിമ്പിളിയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി രൂപീകരണ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. കൊടുമുടി വൈറ്റ് ലില്ലീസ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു പരിപാടി. പഞ്ചായത്ത് അധ്യക്ഷൻ ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. ഉപാധ്യക്ഷ ഫസീല അധ്യക്ഷയായി.
പ്രവർത്തനങ്ങളിൽ വിവിധ ഗ്രാമസഭകൾ, വാർഡുകൾ ചേരുകയും പഞ്ചായത്ത് വർക്കിംഗ് ഗ്രൂപ്പുകൾ വിളിച്ചു ചേർക്കുകയും ആസൂത്രണ സമിതി യോഗം വിളിച്ചു ചേർക്കുകയും ഭരണസമിതി കൂടുകയും ഒക്കെ തുടങ്ങിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുകയും അവിടെ നിന്നെല്ലാം നമുക്ക് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾ, അതായത് നമ്മുടെ പഞ്ചായത്തിന്റെ സന്മതോ സർവതോന്മുഖമായ വികാസ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും, സമസ്ത മേഖലകളിലെ നമ്മളിനി ഏറ്റെടുക്കേണ്ട പ്രവർത്തനങ്ങൾ, നിലവിലെ നമ്മുടെ അവസ്ഥാ വിശകലനം തുടങ്ങിയൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് പുതിയ വാർഷിക പദ്ധതിയിലേക്ക് ആവശ്യമുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി.
കരട് വികസന പദ്ധതി രേഖയുടെ പ്രകാശന കർമ്മം ജില്ലാ പഞ്ചായത്ത് member A P Sabah Kuttippuram block panchayat ഉപാധ്യക്ഷൻ പി സി എ നൂറിന് നൽകി നിർവഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T Ameer സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson N Khadeeja, panchayat അംഗങ്ങളായ മാനുപ്പ, K Muhammad Ali, K T Ummukulsu, T P Mareesh, K T Saifunisa, Shafeeda Baby, Ramla Sathar, Subhadra, Sunitha Abubakar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ നാരായണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. അബ്ദുറഹ്മാൻ, ലത്തീഫ് ആലുംകൂടം, ബാവ കാളിയത്ത്, യൂസഫ് തർക്കൽ, സുരേഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി ഇൻചാർജ് ഷാജിമോൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകൂ.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ?
ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ? ഉം.
അല്ല മെമ്പറെ, ഇത്തവണ എ ബി സിന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ, എ ബി സിയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, എ ബി സിക്കാ.
ഉം.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C my home, A B C sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.